Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ മുത്തശ്ശി പുറത്തേക്കൊക്കെ പയ്യെ ഇറങ്ങി തുടങ്ങി. വീൽ ചെയറിൽ ഇരുത്തി അലീന ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് കൊണ്ടുവരുവാണ്. അന്നേരം മുത്തശ്ശി പറയും, നീയും കൂടെ എങ്കിൽ പാത്രം എടുക്കും, നമുക്ക് ഒരുമിച്ചിരുന്ന് ചോറുണ്ണാം എന്ന് പറയുന്നുണ്ട്. അന്നേരം അലീനെ എതിർക്കും, സ്വാഭാവികമായിട്ടും വൈജയന്തിയുടെ സ്വഭാവം അറിയാലോ. അന്നേരം മുത്തശ്ശി നിർബന്ധിക്കുമ്പം അലീന പറയുവാണ്, ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള യോഗ്യത എനിക്കില്ല എന്ന് കരുതിയല്ല ഞാൻ ഇവിടെ ഇരിക്കാത്തത്. ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള യോഗ്യത ഏറ്റവും കൂടുതൽ എനിക്കാണ് എന്ന് മാഡം മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും, അന്ന് ഞാൻ ഇവിടെ ഇരുന്നോളാം എന്നിങ്ങനെ അലീന പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട് എന്താണ് എന്ന് മനസ്സിലാകാതെ മനസ്സിലാകാതെ ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കുന്ന മുത്തശ്ശിയും കാണിക്കുന്നുണ്ട്. പിന്നീട് അലീന റൂമിൽ വന്ന് കഴുകാനുള്ള ഡ്രസ്സൊക്കെ ആണെന്ന് തോന്നുന്നു എടുത്തുകൊണ്ട് പോകുമ്പോഴേക്കും ഓടി അങ്ങോട്ട് വരുന്ന രോഹിത്തിനെ കാണിക്കുന്നുണ്ട്. രോഹിത്തിന് ചെറിയ ഒരു പരിഭ്രമമൊക്കെ ഉണ്ട്, അവന്റെ കയ്യിലും കള്ളത്തരങ്ങളുണ്ടല്ലോ, അതുകൊണ്ടാവും അലീനയോട് ഏതാണ്ട് പറയാൻ തുടങ്ങുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് താഴെ നിന്ന് ബാലേന്ദ്രൻ ചോദിക്കുവാണ്, എന്റെ ഒരു ആയിരം രൂപ ഞാനിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അത് കണ്ടില്ല, നീ എടുത്തോടാ എന്ന് രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട്. അപ്പം ഒരായിരം രൂപ മിസ്സിങ് ആണ്. ഇതും രോഹിത് തന്നെയായിരിക്കും എടുത്തേക്കുന്നത്. എണ്ണിക്കുറുക്കി എല്ലാ കാര്യങ്ങളും നോക്കുന്ന ആളാണല്ലോ വൈജയന്തി. അതുകൊണ്ട് ഒരുപാട് പൈസയൊന്നും കൈ കൊടുക്കുന്നുണ്ടാവില്ല, ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് അടിച്ചു മാറ്റുന്നതാവും. ഏതായാലും ഇതെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ വൈജയന്തി വീണ്ടും വന്ന് നമ്മുടെ അലീനയോട് ചോദിക്കുവാണ്, നിനക്ക് പൈസയുടെ ആവശ്യം വല്ലതും ഉണ്ടോ? നിനക്ക് വലിയ വലിയ പൈസയുടെ ആവശ്യങ്ങൾ വരുമ്പോൾ നീ സാധാരണ എന്താ ചെയ്യാറുള്ളത് എന്നൊക്കെ ചോദിക്കുവാണ്. അലീനയെ തന്നെയാണ് വൈജയന്തിക്ക് സംശയം. അപ്പോഴും ഒരു പുച്ഛഭാവത്തോടെ അതിനെ നേരിടുന്നുണ്ട് അലീന.